മലബാർ സമരത്തിലെ സായുധ സമരപ്രഖ്യാപനത്തിന്റെ നൂറ്റിമൂന്നാം അനുസ്മരണം സംഘടിപ്പിച്ച് എന്റെ പാണ്ടിക്കാട് കൂട്ടായ്മ. വ്യാപാര ഭവനിൽ നടന്ന പരിപാടി Pandikkad പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു.
പരിമിതിയില്ലാത്ത, അറ്റമില്ലാത്ത ഈ സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കുന്നത് നമ്മുടെ പൂർവികരുടെ ഒരുപാട് ത്യാഗത്തിലൂടെയും സമര പോരാട്ടത്തിലൂടെയും ഒരുപാട് കഷ്ടപ്പാടിലൂടെയും ഒക്കെയാണല്ലോ. അതിന് തുടക്കം കുറിച്ചിട്ടുള്ള മണ്ണാണ് നമ്മുടെ പാണ്ടിക്കാട് എന്നുള്ള ചരിത്രം ഉറങ്ങുന്ന പാണ്ടിക്കാട്. ഇതില് ഈ ഒരു പാണ്ടിക്കാടിന് ഒരുപാട് മൺമറഞ്ഞു പോയവരുണ്ട്. ഒരുപാട് അടയാളപ്പെടുത്തലുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. എൻ്റെ പാണ്ടിക്കാട് കൂട്ടായ്മയുടെ പേരിലൊരു ചെറിയ അടയാളപ്പെടുത്തലുകളൊക്കെ പല ഭാഗത്തും നടത്തിയിട്ടുണ്ടെങ്കിലും ഇത്രയും വർഷമായിട്ട് നമ്മളൊക്കെ ചെയ്യാതെ പോയ ഒരു കാര്യമാണ് കാര്യമായിട്ടുള്ള, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന നമ്മളല്ലാതെ ഇനി നമ്മളെ മക്കളടക്കമുള്ള വരും തലമുറയ്ക്ക് പാണ്ടിക്കാട് പഞ്ചായത്ത് ചരിത്രമുറങ്ങുന്ന, അല്ലെങ്കിൽ നമ്മുടെ പൂർവികരുടെ ഒരു പ്രയത്നത്തിലൂടെ അല്ലെങ്കിൽ സമര പോരാട്ടത്തിലൂടെ ചരിത്രമുറങ്ങുന്ന ഒരു പാണ്ടിക്കാടിന്റെ മണ്ണാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ഇത്രയും ഒരു ചരിത്രം ഇവിടെ ഉണ്ട് എന്നുള്ളത് നമ്മുടെ മക്കളടക്കമുള്ള വരും തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്മാരകം നമുക്ക് അത്യാവശ്യമായി വേണ്ടിയിട്ടുള്ളത്. അത് ഇത്രയും വർഷമായിട്ട് നമുക്കത് നേടിയെടുക്കാൻ അല്ലെങ്കിൽ ചെയ്തെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു പോരായ്മയായിട്ട് ഇന്ന് നമ്മൾ കാണേണ്ടതുണ്ട്.
ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ യുദ്ധപ്രഖ്യാപനം മലബാർ കലാപത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. ഇത് മാപ്പിള കലാപം എന്നും അറിയപ്പെട്ടിരുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്നത്തെ കേരളത്തിലെ മലബാർ പ്രദേശത്ത് നടന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് മലബാറിലെ പാണ്ടിക്കാട് പട്ടണത്തിൽ കലാപം ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടു. ഈ കലാപം ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിനെതിരെയും ഹിന്ദുക്കളായ ഭൂപ്രഭുക്കൾക്കെതിരെയും മാപ്പിള സമൂഹം നടത്തിയ ഒരു പ്രധാന പ്രക്ഷോഭമായിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാനുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശ്രമങ്ങളുമായി ഒത്തുചേർന്ന ഇന്ത്യയിലെ പാൻ ഇസ്ലാമിക കൊളോണിയൽ വിരുദ്ധ പോരാട്ടമായ വിശാലമായ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു കലാപം. എന്നിരുന്നാലും മലബാർ കലാപം ഒടുവിൽ കൂടുതൽ പ്രാദേശികവൽക്കരിക്കപ്പെട്ട സ്വഭാവം കൈവരിച്ചു. കലാപം വ്യാപകമായ അക്രമത്തിലേക്ക് നയിച്ചു. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ, ഹിന്ദു ഭൂവുടമകൾ, ബ്രിട്ടീഷുകാരുമായി സഹകരിക്കുന്നവരായി കരുതപ്പെടുന്ന മറ്റുള്ളവർ എന്നിവർക്കെതിരായ ആക്രമണങ്ങളാൽ ഇത് അടയാളപ്പെടുത്തി. കൺവീനർ കെ വി ബഷീർ അധ്യക്ഷനായി. ചടങ്ങിനു ശേഷം നടന്ന open forum K V Basheer, V P Shibu എന്നിവർ നിയന്ത്രിച്ചു. ചെയർമാൻ മുജീബ് ഡോമിനോ, നാസർ ഡിബോണ, A T Yusuf Ali, C P Nahas, P Saleel തുടങ്ങിയവർ സംസാരിച്ചു. East live, Pandikkad.